നമസ്കാരം, Nothing ലെഫ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ നീറിപ്പുകയുന്ന ഒരു വിഷയത്തിന്റെ ശരിതെറ്റുകളെ പറ്റിയാണ് ഈ വീഡിയോ, മതപരിവർത്തനത്തെപ്പറ്റി. ആദ്യം തന്നെ പറയട്ടെ, ഏതൊരാൾക്കും ഇഷ്ടമുള്ള ദൈവത്തിൽ വിശ്വസിക്കാനോ ഒരു ദൈവത്തിലും വിശ്വസിക്കാതിരിക്കാനോ സ്വന്തം ആശയങ്ങൾ പ്രചരിപ്പിക്കാനോ ഉള്ള അവകാശം ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ എന്താണ് മതപരിവർത്തനത്തിന്റെ പ്രശ്നങ്ങൾ? മതപരിവർത്തനം കേവലം ദൈവവിശ്വാസത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ദൈവം അതിൻ്റെ ഒരു ഭാഗമാണ്. ഇതിൽ വ്യക്തികളുടെ സ്വത്വം, സംസ്കാരം, പൈതൃകം തുടങ്ങി രാഷ്ട്രീയം വരെ പല കാര്യങ്ങളും ഉൾപ്പെടുന്നു. നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് 8.5% ജനങ്ങൾ ഗോത്ര വർഗ വിഭാഗങ്ങളാണ്. ഇതേതാണ്ട് 10 കോടിയിലധികം മനുഷ്യർ വരും. സ്വന്തം ഭാഷ, സംസ്കാരം, ആചാരങ്ങൾ ഇവയൊക്കെയുള്ള ഇവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ആയിരത്തിലധികം വർഷം പഴക്കമുള്ളതാണ്. ഇവരൊക്കെ ബഹുദൈവ വിശ്വാസികളാണ്. ഇവരൊക്കെ വളരെ ഇൻക്ലൂസീവായ ഒരു സംസ്കാരം പിന്തുടരുന്നവരാണ്. ചുരുക്കത്തിൽ ഹിന്ദുമതത്തിന്റെ വിശാല ചട്ടക്കൂടിൽ ജീവിക്കുന്നവരാണ് ഇവരൊക്കെ. അവരെ സംബന്ധിച്ചിട്ട് അവർ ആരാധിക്കുന്ന കുറേ ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഒരു ദൈവം കൂടി വന്നാൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്നാണ് അവരുടെയൊക്കെ സംസ്കാരത്തിൻ്റെയും അവരുടെ ബഹുസ്വരതയുടെയും ആകത്തുക. പക്ഷെ ഇവരുടെ ഇടയിലേക്ക് ഏകദൈവ വിശ്വാസം കടന്നു വന്നാൽ ഏകദൈവ വിശ്വാസത്തിന് പ്രത്യക്ഷത്തിൽ തന്നെ അത് ഇതിൻ്റെ എതിർഭാഗത്താണ്. എൻ്റെ ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നും മറ്റുള്ളവരെ കൂടി തൻ്റെ ദൈവത്തിൻ്റെ പാതയിൽ കൊണ്ടുവരേണ്ടത് തൻ്റെ കടമയാണ് എന്നും ഒക്കെ വിശ്വസിക്കുന്നവരാണ് ഏകദൈവ വിശ്വാസികൾ. ഒഡീഷയിലും ആന്ധ്രയിലും ഒക്കെയായി വ്യാപിച്ചു കിടക്കുന്ന ഗദാബ വർഗത്തിനിടയിൽ നടന്ന ഒരു പഠനം ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധേയമാണ്. ഇവരുടെ വിശ്വാസങ്ങൾ, പാട്ടുകൾ, ഉത്സവങ്ങൾ ഇതൊക്കെ ഇവരുടെ ജീവിത രീതികളുമായി ഇടകലർന്ന് കിടക്കുന്നവയാണ്. വർഷങ്ങളായി, ആയിരക്കണക്കിന് വർഷങ്ങളായി ഇവരൊക്കെ പിന്തുടർന്ന് വന്ന ഒന്നാണിത്. ഇവർ ബഹുദൈവ വിശ്വാസികളാണ്. എന്നാൽ ഇവരുടെ ഇടയിലേക്ക് ഏകദൈവ വിശ്വാസങ്ങൾ കടന്നു വന്നതോടെ ആയിരക്കണക്കിന് വർഷങ്ങളായി ഇവരുടെ തലമുറകൾ കൈമാറി വന്ന ജീവിത രീതികൾ തിരസ്കരിക്കപ്പെട്ടു. അത് മാത്രമല്ല, ഇവരുടെ പ്രകൃതിയുമായുള്ള ബന്ധം തന്നെ നഷ്ടപ്പെട്ടു. മതം മാറിയവരും മാറാത്തവരും തമ്മിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. മതം മാറിയവർ അവർ പരമ്പരാഗതമായി നടത്തിവന്ന കൊയ്ത്തുത്സവങ്ങൾ, നമ്മുടെ ഓണമൊക്കെ പോലുള്ള കൊയ്ത്തുത്സവങ്ങൾ, ഇതിൽ നിന്നൊക്കെ പിന്മാറി അതിൽ പങ്കെടുക്കാതെയായി. ഗോത്രത്തിന്റെ ഘടനയെ തന്നെ അവർ ചോദ്യം ചെയ്തു തുടങ്ങി. പലരും നേരത്തെ താമസിച്ചിരുന്ന ഗോത്രവർഗ സമൂഹങ്ങളിലെ അവരുടെ പാർപ്പിടങ്ങൾ ഉപേക്ഷിച്ച് വേറെ സ്ഥലങ്ങളിൽ തങ്ങളുടെ മതത്തിൽപ്പെടുന്ന ആളുകളോടൊപ്പം മാത്രം ചേർന്ന് പുതിയ സ്ഥലങ്ങളിൽ മാറി താമസിക്കാൻ തുടങ്ങി. അതായത് ഒറ്റയടിക്ക് അതുവരെ ഉണ്ടായിരുന്ന സർവ്വതിനെയും തള്ളിപ്പറയുകയും മറ്റുള്ളവരുടെ ആചാരാനുഷ്ഠാനങ്ങളെ നിന്ദ്യമായി കാണാനും മതം മാറിയവർ അവരെ പ്രേരിപ്പിക്കുന്നു, മതം മാറ്റിയവർ അവരെ പ്രേരിപ്പിക്കുന്നു.
ഈ പറഞ്ഞ വാചകത്തെപ്പറ്റി പലർക്കും സംശയം തോന്നാം, അങ്ങനെ സംഭവിക്കാമോ, അങ്ങനെ സംഭവിക്കുമോ എന്നൊക്കെ. ഇതേപ്പറ്റി കൃത്യമായി അറിയാൻ മതം മാറ്റത്തിന്റെ ആദ്യകാലത്ത് കേരളത്തിൽ നടന്ന ഒരു സംഭവം ഉദാഹരണമായി എടുക്കാം. സെന്റ് ഫ്രാൻസിസ് സേവ്യർ താൻ മലബാറിൽ ചെയ്ത കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം അയച്ച ഒരു കത്തിൽ ഇങ്ങനെ പറയുന്നു: വിഗ്രഹാരാധന നടക്കുന്ന ഒരു സ്ഥലത്തെപ്പറ്റി ഞാൻ അറിഞ്ഞാൽ ഞാൻ കുറച്ച് മതം മാറിയ കുട്ടികളെയും കൂട്ടി അവിടെ എത്തി ആ വിഗ്രഹങ്ങൾ തകർക്കും, അസഭ്യവർഷം നടത്തും, ആ വിഗ്രഹങ്ങൾ ചവിട്ടി ഉടയ്ക്കും, എറിയും. ഇത് അദ്ദേഹം തന്നെ അയച്ച ഒരു കത്തിലെ വിവരമാണ്. കേരളത്തിൽ തന്നെ വലിയൊരു പ്രശ്നം ഒരു കാലത്ത് നിലനിന്നിരുന്നു. ഉത്സവങ്ങളും മറ്റ് ചടങ്ങുകളും ഒക്കെ നടക്കുന്ന അവസരത്തിൽ മിഷണറിമാർ ക്ഷേത്രത്തിന്റെ അങ്കണത്തിലെത്തി ഹിന്ദു ദേവതകളെ അവഹേളിക്കുന്നത് പതിവായിരുന്നു. ഇതിങ്ങനെ തുടർന്നപ്പോഴാണ് ചട്ടമ്പി സ്വാമികൾക്ക് ക്രിസ്തുമത ഛേദനം എന്നൊരു പുസ്തകം തന്നെ എഴുതേണ്ടി വന്നത്. ഒരു പട്ടണത്തിലോ വിദ്യാഭ്യാസവും ജോലിയും ഒക്കെയുള്ള പരസ്പരം സഹവർത്തിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു സമൂഹത്തിലൊക്കെ ഇതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അല്ല ഒരു ഗോത്രവർഗ സമൂഹത്തിൽ വർഷങ്ങളായി, ആയിരക്കണക്കിന് വർഷങ്ങളായി പരസ്പരം സഹവസിച്ചും ഒരുമിച്ചും ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ഇതുണ്ടാക്കുക. ഈ സമൂഹങ്ങളിൽ എങ്ങനെയാണ് മതമാറ്റം നടക്കുന്നത്? ഈ ഒരിടത്താണ് മതമാറ്റത്തിന്റെ സ്വഭാവം കൂടുതൽ പ്രശ്നമാകുന്നത്. ദുർബലനായ ഒരാളുടെ ശാരീരിക മാനസിക അവസ്ഥകളെ ചൂഷണം ചെയ്തുള്ള മതമാറ്റം വർഷങ്ങളായി ചർച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു മതം മാറ്റ ടെമ്പലറ്റ് പ്രകാരമാണ് നടക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, ആഫ്രിക്കയിലും എല്ലാ രാജ്യങ്ങളിലും ഈ ഒരു പ്രത്യേക പാറ്റേൺ പിന്തുടർന്ന് വന്നിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പ്, ഭക്ഷണ വിതരണം, വിദ്യാഭ്യാസം, അനാഥാലയങ്ങൾ, അങ്ങനെ പലതും മതം മാറ്റത്തിനുള്ള കേന്ദ്രങ്ങളായിരിക്കുന്നു. ഇവിടെ വരുന്ന ഒരു ചോദ്യം, ഒരാളെ നിത്യദാരിദ്ര്യത്തിൽ ഇടുന്നതിലും നല്ലതല്ലേ അയാളെ മതം മാറ്റുന്നത് എന്നാണ്. അതായത് താൻ പിന്തുടർന്നു വന്നതാണ് എന്ന് കരുതി, ആയിരക്കണക്കിന് വർഷങ്ങൾ തൻ്റെ പൂർവികർ പിന്തുടർന്നതാണ് എന്ന് കരുതി ഒരു ആൾ ഒരു മതത്തിൽ ഉറച്ചു നിൽക്കേണ്ട കാര്യമുണ്ടോ? ആ മതത്തിൽ നിന്ന് മാറിയാൽ അയാളുടെ ദാരിദ്ര്യമെങ്കിലും മാറില്ലേ എന്നൊരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. അത് ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ മതം മാറ്റുന്നവരുടെ എത്തിക്സിനെയും അവരുടെ മൊറാലിറ്റിയും ചോദ്യം ചെയ്യുന്ന ഒന്നുകൂടിയാണത്. നിത്യദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരാൾ ചിലപ്പോൾ എന്ത് നിബന്ധനയും അംഗീകരിച്ചു പോകും. ഏത് കുറ്റകൃത്യം ചെയ്യാനും അല്ലെങ്കിൽ ഒരു ഹീനകൃത്യം ചെയ്യാൻ പോലും അവർ തയ്യാറാകും. അതിൻ്റെ അർത്ഥം അത് ന്യായീകരിക്കാവുന്നതാണ് എന്നല്ല. ഇവിടെ അർത്ഥത്തിൽ ഒരാൾക്ക് തൻ്റെ മതസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഭക്ഷണം തരാം, പക്ഷേ മതം മാറണം എന്നുള്ളത് നിർബന്ധിത മതം മാറ്റം തന്നെയാണ്. നേരിട്ടല്ലെങ്കിൽ കൂടി പ്രഷർ ടാക്ടിക്സ്, പിയർ പ്രഷർ തുടങ്ങി ഒറ്റപ്പെടുത്തൽ വരെ പലതും ഇതിൻ്റെ മാർഗങ്ങളാണ്. അതായത് സേവനം എന്നുള്ള പേരിൽ സേവനമല്ല ശരിക്കും നടക്കുന്നത് എന്നർത്ഥം.
ഈ പണം എങ്ങനെ വരുന്നു എന്നതും ആലോചിക്കേണ്ടതുണ്ട്. പല പഠനങ്ങളും പറയുന്നത് ആരോഗ്യം, വിദ്യാഭ്യാസം ഇവയ്ക്കൊക്കെ വരുന്ന തുക NGOകൾ മതപരിവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്നാണ്. അല്ലെങ്കിൽ ഈ ഗോത്രവർഗ മേഖലകളിൽ സേവനം നടത്തുന്നതിനുള്ള പണം ഇവരെങ്ങനെയാണ് കണ്ടെത്തുന്നത്? കോടിക്കണക്കിന് രൂപയാണ് ഇന്ത്യയുടെ പല മേഖലയിലും മിഷണറിമാർ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ചെലവാക്കുന്നത്. 2011-12 വർഷങ്ങളിൽ 11,546 കോടി രൂപ വിദേശ ധനമാണ് ഇന്ത്യയിലേക്ക് ഒഴുകിയത്. World Vision of India, Believers Church, Missionaries of Charity അങ്ങനെ പല സംഘടനകളും ഈ തുക കൈപ്പറ്റി. 2014-ന് ശേഷം NGOകൾക്ക് തുക കൈപ്പറ്റുന്ന കാര്യത്തിൽ കുറേയൊക്കെ നിബന്ധനകൾ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കാരണം വിദേശത്തു നിന്ന് വരുന്ന തുകയുടെ അളവ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. സ്വന്തം മതത്തിൽ കോടിക്കണക്കിന് ദരിദ്രരുള്ളപ്പോഴും അന്യമതസ്ഥർക്ക് വേണ്ടി എന്തിനാണ് ഇത്ര ത്യാഗങ്ങൾ ഇവർ സഹിക്കുന്നത് എന്നെന്ന് ആലോചിച്ചാൽ കാര്യം വ്യക്തമാവും. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പേർ മദർ തെരേസയുടേതാണ്. ആശ്രമരുടെ അമ്മ എന്നൊക്കെ വിളിക്കപ്പെടുന്ന മദർ തെരേസ നടത്തിയത് ഒരു സേവാ കേന്ദ്രം മാത്രമല്ല, ഒരു മതം മാറ്റ കേന്ദ്രം കൂടിയാണ്. മിഷണറീസ് ഓഫ് ചാരിറ്റിക്ക് കിട്ടിയ കോടിക്കണക്കിന് രൂപ അവിടുത്തെ മനുഷ്യരുടെ അവസ്ഥ മെച്ചപ്പെടുത്താനല്ല ഉപയോഗിച്ചത്. അവർക്ക് പെയിൻ കില്ലറുകൾ കൊടുക്കാതിരിക്കുകയും സൂചി വീണ്ടും വീണ്ടും ഉപയോഗിക്കുകയും അങ്ങനെ മിച്ചം പിടിച്ച പണം ചേർത്ത് മതപരിവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയായിരുന്നു. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ആളുകളുടെ കൺസെന്റ് പോലുമില്ലാതെ മതം മാറ്റുക മദർ തെരേസയുടെ രീതിയായിരുന്നു. ഇതിലേറ്റവും ഞെട്ടിക്കുന്ന ഒന്നാണ് മദർ തെരേസ സ്വന്തം സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞത്. 1992 അമേരിക്കയിലെ സ്ക്രിപ്സ് ക്ലിനിക്കിൽ നടത്തിയ പ്രസംഗത്തിൽ അവർ പറഞ്ഞു, വളരെ മനോഹരമാണിത്. 1952 മുതൽ നമ്മുടെ ആശുപത്രിയിൽ 29,000 പേർ മരിച്ചതിൽ ഒരാളും സെന്റ് പീറ്ററിന്റെ ടിക്കറ്റ് ലഭിക്കാതെ പോയിട്ടില്ല. ഞങ്ങൾ ചോദിക്കും, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയും ദൈവത്തെ നീ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഒരാളും ഇല്ല എന്ന് പറഞ്ഞില്ല. അവരൊക്കെ ദൈവത്തിന്റെ അടുത്തേക്ക് പോയി. ഇവിടെ പറയുന്നത് മരണക്കിടക്കയിൽ ദാഹജലം കൊടുക്കുമ്പോൾ ചെയ്ത ഒരു കാര്യത്തെ പറ്റിയാണ്. ജീവിതം മുഴുവൻ മറ്റൊരു ആചാരത്തിലും വിശ്വാസത്തിലും ഒക്കെ ജീവിച്ച ആളെ അയാളുടെ അവസാന ശ്വാസത്തിൽ മറ്റൊരു മതത്തിലേക്ക് മാറ്റുന്നത് എത്ര നൈതികമാണ് എന്നാലോചിച്ച് നോക്കണം. ചുരുക്കത്തിൽ ബാറിന്റെ കൗണ്ടറിൽ 4 പാക്കറ്റ് ചിപ്സ് വെച്ചാൽ ഒരു ബാർ ഒരിക്കലും ബേക്കറി ആവുന്നില്ല. അവിടെ വിൽക്കുന്നത് മദ്യമാണ്, അത് ബാറാണ് എന്നാണ് സത്യം. ഒരു ഉപമ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം? അന്താരാഷ്ട്ര തലത്തിലും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലും നിലനിൽക്കുന്ന ഒരു നിയമമുണ്ട്, സേവനവും മതപ്രചരണവും ഒരുമിച്ച് ചെയ്യാൻ പാടില്ല എന്ന്. ഇതിന് അമേരിക്കയിൽ കൃത്യമായ വ്യവസ്ഥയുണ്ട്. സേവനം ചെയ്യുന്ന ഇടത്തോ സമയത്തോ മതപ്രചരണം നടത്തുന്നതിന് വിലക്കുണ്ട്.
യുണൈറ്റഡ് നേഷൻസ് അതിന്റെ ഡോക്യുമെന്റ് A/60/399-ൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. UN aid ഉപയോഗിച്ച് പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയ്ക്കും മതപ്രചരണവും സഹായവും ഒരേ സമയത്ത് ചെയ്യാൻ അസാധ്യമാണ്, ചെയ്യാൻ പാടില്ല എന്ന്. എന്നുവെച്ചാൽ ഒരാൾക്ക് സേവനം ചെയ്യണം എങ്കിൽ അതിന് മതത്തിന്റെ യാതൊരു ചട്ടക്കൂടുകളും ഇല്ലാതെ ചെയ്യാം എന്നർത്ഥം. ആ സേവനം മതം മാറ്റത്തിനുള്ള മാർഗമായി ഉപയോഗിക്കരുത്. ഇത് അംഗീകരിക്കുന്ന, മതം മാറ്റത്തിന് വേണ്ടിയല്ലാത്ത സേവനം ചെയ്യുന്ന ധാരാളം സംഘടനകൾ ഇന്ന് ലോകത്തുണ്ട്. തങ്ങളുടെ മതത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾ ഒന്നാണ് സേവനം എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, മതം മാറ്റമല്ല ലക്ഷ്യം, സേവനമാണ് ലക്ഷ്യം എന്ന് കരുതി പ്രവർത്തിക്കുന്ന ധാരാളം സംഘടനകൾ നമ്മുടെ ഭാരതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, ലോകത്തെമ്പാടും പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ ഇത്തരം സ്ഥലങ്ങളിൽ ആളുകൾക്ക് ആവശ്യമായ സഹായവും സേവനവും ഒക്കെ എത്തിക്കട്ടെ. പണം ഉപയോഗിച്ച് തങ്ങളുടെ മതം മറ്റൊരാളുടെ മതത്തെക്കാൾ മികച്ചതാണ് എന്ന ബോധമുണ്ടാക്കിയെടുക്കൽ, അവരുടെ ബഹുസ്വരതയ്ക്കും സംസ്കാരത്തിനും മങ്ങലേൽപ്പിക്കൽ, ആ സംസ്കാരത്തെ നശിപ്പിക്കൽ, ഇതൊക്കെ നിലവിൽ നിയമത്തിന്റെ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്നാണ് നടക്കുന്നത്. പക്ഷേ ഇതൊന്നും എത്തിക്കലല്ല. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ പരക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ബ്രാഹ്മണിക്കൽ ഹിന്ദുമതം ദളിത് സമൂഹങ്ങളിൽ പിടിമുറുക്കുന്നുവെന്നത്. ഇത് ആരോപിക്കുന്നവർ പോലും മറ്റു മതങ്ങൾ ഈ സമൂഹങ്ങളിലേക്ക് കടന്നു അതിന്റെ സംസ്കാരവും തനത് രീതികളും ഒക്കെ മാറ്റിമറിക്കുന്നത് നമ്മൾ പലരും കണ്ടില്ല എന്ന് നടിക്കും. എന്തായാലും മതസ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. ഇഷ്ടപ്പെട്ട മതം പിന്തുടരുന്നതിനും തന്റെ മതം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിനും ഒക്കെയുള്ള അവകാശമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ മതപരിവർത്തനത്തിന്റെ അടിസ്ഥാനം പണമാകരുത്. പാവപ്പെട്ടവന്റെ, ജീവിക്കാൻ മാർഗമില്ലാത്തവന്റെ, ദുർബലന്റെ, ഇവരുടെയൊക്കെ ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്താവരുത് മതപ്രചരണം നടക്കേണ്ടത്. മതപ്രചരണം പൂർണ്ണമായും ആശയത്തിന്റെ പേരിലായിരിക്കണം. എല്ലാവർക്കും തങ്ങളുടെ മതമാണ്, തങ്ങളുടെ ഐഡിയോളജിയാണ് നല്ലത് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള അവകാശമുണ്ട്. അതങ്ങനെ തന്നെ തുടരണം. ഒപ്പം യാതൊരു രീതിയിലുള്ള ചൂഷണത്തിനും നമ്മുടെ നാട്ടിലെ ദുർബലരായ വിഭാഗങ്ങൾ അടിപ്പെടരുത് എന്നുള്ളതും ഒരാവശ്യകതയാണ്.